കണ്ണൂരിലെ വീട്ടിലാണ് ആ വിദ്യാർത്ഥിയുള്ളതെങ്കിലും ആലപ്പുഴയിൽ ആർക്കെങ്കിലും കുത്തുകൊണ്ടാൽ ആ ചെറുപ്പക്കാരൻ പ്രതിസ്ഥാനത്തുണ്ടാകും. അഞ്ചു വർഷം കൊണ്ട് പ്രതിയായത് മുപ്പത്തിമൂന്ന് കേസുകളിൽ.
മുപ്പത്തിമൂന്ന് കേസും പിന്നീട് ഒഴിവായോ? ജയിലിൽ കിടക്കേണ്ടി വന്നോ?
ആ, അതിലൊഴിവായി.
എത്ര കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു?
ഒന്നും അല്ല, അത് എല്ലാ ജയിലിലും കിടന്നിട്ടുണ്ട്, പക്ഷെ ഒന്നിനും ശിക്ഷിച്ച് കിടന്നിട്ടില്ല.
ആ, ശിക്ഷിച്ചിട്ടില്ല. മുപ്പത്തിമൂന്ന് കേസും കുറ്റവിമുക്തനായി.
വി എസ് അച്യുതാനന്ദനു നേരെ കത്തിയുമായി എത്തിയവനെ പ്രതിരോധിച്ച വിദ്യാർത്ഥി നേതാവ്. ആലപ്പുഴയുടെ മണ്ണിൽ അറിയപ്പെട്ടത് മലബാർ ഗുണ്ട.
സംഘർഷത്തിനിടയിലാണ് മുട്ടാറിലെ ഈയോച്ചൻ എന്ന് പറയുന്ന വിദ്വാൻ ഇങ്ങനെ പരസ്യമായി കാണത്തക്ക വിധത്തിൽ കത്തിയെടുത്ത്, കാരണം വി എസ് ആണ് അയാളുടെ ലക്ഷ്യം, ഇങ്ങനെ ഓടി ഇങ്ങനെ അടുത്തേക്ക് വരികയാണ്.
കടാരെടുത്ത്. ആ.
പെട്ടെന്ന് അയാളെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ സംഘർഷത്തിൽ ഇദ്ദേഹം ഒരു കുത്തുകൊണ്ട് നിലത്ത് വീഴുക.
ഇത് Advocate K Vijayakumar, All India Lawyers Union സംസ്ഥാന വൈസ് പ്രസിഡന്റ്, വിപ്ലവ പോരാളി കരിവെള്ളൂരിന്റെ ശില്പി എ വി കുഞ്ഞമ്പുവിന്റെ മകൻ. വി എസ്, പിണറായി, കെ ആർ ഗൗരിയമ്മ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ചതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് വിജയകുമാർ എത്തുന്നു. സെപ്റ്റംബർ ഏഴിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ കാണുക സക്സസ് സ്റ്റോറി.